ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമായിരിക്കുമെന്ന് കരുതുന്നു. ഞാൻ MusthafaPookkottur. ഇന്ന് നാം കൊണ്ടുവന്നിട്ടുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും പരിചയമുള്ള നല്ലൊരു ഔഷധ മരം തന്നെയാണ്. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു മരം തന്നെയാണ് ആര്യവേപ്പ്, Neem Tree എന്ന് പറയും ഇതിന്. അപ്പോൾ നമ്മുടെ എല്ലാ വീടുകളിലും വളരെയധികം കണ്ടുവരുന്ന ഒരു നല്ലൊരു ഔഷധ മരം തന്നെയാണ്. ഇനി ആരെങ്കിലും വീട്ടിൽ ഈ ഔഷധ മരം ഇല്ല എങ്കിൽ എല്ലാവരും ഒന്നോ രണ്ടോ ഔഷധ മരം നമ്മുടെ വീടുകളിൽ നട്ടു വളർത്താൻ ശ്രമിക്കുക. നമ്മുടെ വീട്ടിൽ രണ്ട് മരങ്ങളുണ്ട്. നമ്മുടെ ഉമ്മയുടെ ഒരു ഫേവറേറ്റ് മരം കൂടിയാണത്. ഇതിൻ്റെ ഇലയും പൂവും കായും ഇതെല്ലാം നല്ല ഔഷധം നിറഞ്ഞ ഒന്നാണ്. പുരാതന കാലം തൊട്ടേ ഇത് നല്ല നിലയിൽ ആരോഗ്യം നിലനിർത്താനായിട്ട് ഇതിൻ്റെ ഉപയോഗം ഉണ്ടായിരുന്ന ഒന്നാണ്. പണ്ട് കാലങ്ങളിൽ ഇത് വസൂരി പോലുള്ള രോഗങ്ങൾ വന്നാൽ ഇതിൻ്റെ കരിയിലകൾ ചുട്ട് അതിൻ്റെ പുക കൊള്ളിക്കുന്നത് വസൂരിക്ക് വരെ ഒരു ഔഷധമായിട്ട് യൂസ് ചെയ്തിരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടുള്ള ചെറിയൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. അതിനു മുമ്പായിട്ട് നമുക്ക് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് എങ്കിൽ നമ്മുടെ ചാനലിലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പ്ലീസ്.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പറയുന്ന ഈ ആര്യവേപ്പിൻ മരം എന്ന് പറയുന്നത് ഈ മരത്തെക്കുറിച്ചാണ്. ഇത് നമുക്കെല്ലാവർക്കും ഒരുവിധ ആളുകൾക്കെല്ലാം ഇത് അറിയുന്ന മരം തന്നെയാണ്. നമ്മൾ നിത്യേന കാണുന്നൊരു മരം തന്നെയാണ്. ഒരു പക്ഷേ നമ്മളാരും ഇതിനെക്കുറിച്ച് നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കില്ല. അതായത് നമുക്ക് എന്താണ് ഇതിൻ്റെ ഗുണങ്ങൾ, ഇതിനെ കൊണ്ട് ഇതിനെക്കൊണ്ട് എന്തെല്ലാം ഉപകാരങ്ങളുണ്ട്, ഇങ്ങനെ പല കാര്യങ്ങളും നമ്മൾക്ക് ഇതിനെക്കുറിച്ച് അറിയാതെ പോകുന്ന ഒന്നായിരിക്കും ചിലപ്പം. അപ്പോൾ അത് കാരണം ഞാൻ ഈ മരം തിരഞ്ഞെടുക്കുകയും ഇതിനെ നമ്മ ഇതിനെക്കുറിച്ചിട്ട് ചെറിയൊരു വിവരണം എല്ലാവരിലേക്കും എത്തിക്കാം എന്ന് തന്നെ കരുതി ഈ മരം ചൂസ് ചെയ്തതാണ്.
ഈ ആര്യവേപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രകൃതി നൽകുന്ന ഒരു വരദാനം എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതന്നെയാണ് ഈ ആര്യവേപ്പ്. കാരണം അതിൻ്റെ ഇല ആവട്ടെ, അതിൻ്റെ വിത്താവട്ടെ, അതിൻ്റെ വേരാവട്ടെ, കൂടാതെ പൂക്കളും അതിൻ്റെ തൊലി വരെ പലതരത്തിലുള്ള ഔഷധ ഗുണം നിറഞ്ഞ ഒന്ന് തന്നെയാണ് ഈ ആര്യവേപ്പിൻ മരം. അപ്പോൾ നമുക്കിതിൽ ഈ ആര്യവേപ്പിൻ മരത്തിൻ്റെ ഔഷധ ഗുണങ്ങൾ എന്തെല്ലാമാണ് എന്ന് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വീക്ഷിച്ച് പോവാം. അപ്പോൾ ഈ ആര്യവേപ്പിൻ മരത്തിൻ്റെ നമ്മൾ പലരും അറിയപ്പെടാത്ത ഗുണങ്ങൾ എന്തെല്ലാമെന്ന് ജസ്റ്റ് നമ്മളൊന്ന് നോക്കുക. അപ്പോൾ ഈ നമുക്ക് ഈ ആര്യവേപ്പ് നമുക്ക് ഈ കാൻസർ സാധ്യത കുറക്കുന്നു എന്ന് പറയുന്നത്, അതേപോലെ അസ്ഥികളുടെ ബലത്തിന് ഇത് വളരെ നല്ലതാണ്. അതുപോലെ വൈറൽ അണുബാധ, ഫംഗൽ അണുബാധ ഇതെല്ലാം തടയാൻ നമുക്ക് സാധിക്കും. നല്ല ദഹനത്തിന് ഇത് വളരെയധികം നല്ല അത്യുത്തമമാണ്.
കൂടാതെ നമുക്ക് നമ്മളെ തലയിലുണ്ടാകുന്ന ഈ താരൻ്റെ ശല്യം, അതേപോലെ നമ്മളെ തലോട്ടിയിലുള്ള ഈ ഭയങ്കര ചൊറിച്ചിലുണ്ട്, ഇറിറ്റേഷൻ അനുഭവപ്പെടുന്ന പല ആളുകളുണ്ട്. അപ്പോൾ അതിനൊക്കെ ഇത് ഉപയോഗിക്കുക. കൂടാതെ നമ്മളെ മുടിൻ്റെ വളർച്ചയ്ക്ക് ഇത് നല്ലൊരു ഔഷധമായിട്ട് നമുക്കിതിൽ നിന്ന് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മളെ പല ആളുകൾക്കും ഇപ്പോൾ കണ്ടുവരുന്നതാണ് അകാല നര, പെട്ടെന്ന് മുടി നരച്ച് പോവുക, പ്രായവും കാര്യവും ഒന്നും നോക്കണ്ട, ചെറിയ കുട്ടികൾ പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് വയസ്സാകുമ്പോൾ തന്നെ നമ്മളെ മുടികൾ നരച്ച് തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ ഈ സാഹചര്യത്തിൽ. ഇതിനെല്ലാമുള്ള പരിഹാര മാർഗം നമ്മുടെ ഈ ആര്യവേപ്പിൻ മരത്തിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നമ്മുടെ തലയിലുള്ള പേന്, താരന്, ഇറിറ്റേഷൻസ്, അതായത് ചൊറിച്ചിൽ, ഇതെല്ലാം പോയി എങ്ങനെ നമ്മളെ മുടി ശരിക്ക് വളർത്തിയെടുക്കാം എന്നുള്ളത് നോക്കുക. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഒരല്പം ആര്യവേപ്പിൻ്റെ ഇലയും നാല് ഗ്ലാസ് വെള്ളവും എടുക്കുക. ഈ നാല് ഗ്ലാസ് വെള്ളം നമ്മൾ ശരിക്ക് തിളപ്പിച്ചെടുക്കണം. ഈ ഇലകളെല്ലാം നമ്മൾ ഈ വെള്ളം തിളക്കുന്ന വെള്ളത്തിലേക്കിട്ട് നമ്മൾ ഈ വെള്ളം ശരിക്ക് നാല് ഗ്ലാസ്സുള്ള വെള്ളം നമുക്ക് രണ്ട് ഗ്ലാസ്സായിട്ട് ചുരുക്കിയെടുക്കണം. നമുക്ക് ശരിക്ക് തിളച്ച് വറ്റിയിട്ട് നല്ലതുപോലെ കുറുകി വരണം. ഈ രണ്ട് ഗ്ലാസ്സാക്കിയിട്ട് നമ്മളിത് ചെറുതാക്കി പിന്നെ നമ്മൾ ശരിക്ക് രണ്ട് ഗ്ലാസ് ആവുന്ന വരെ നമ്മൾ വറ്റിച്ചെടുക്കുക. ഇത് രണ്ട് ഗ്ലാസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ഇതിൻ്റെ കളറെല്ലാം ചേഞ്ച് ആയിട്ടുണ്ടാകും. വെള്ളത്തിൻ്റെ കളറെല്ലാം ചേഞ്ചായിട്ട് നല്ലൊരു യെല്ലോ കളറിലേക്ക് വന്നിട്ടുണ്ടായിരിക്കും. അന്നേരത്ത് നമുക്കിത് എടുത്ത് വെച്ചിട്ട് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കണം. ഈ തണുപ്പിക്കാൻ വെക്കുന്ന സമയത്ത് നമ്മൾ ഇതിൻ്റെ ഇലകളെല്ലാം ഇതിൽ തന്നെ ഇട്ടിട്ട് വെക്കണം. ഒരു മിനിമം ഒരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും നമ്മൾ തണുക്കാൻ വേണ്ടി വെക്കുന്ന സമയത്ത് തണുക്കാൻ വേണ്ടി വെക്കണം. അന്നേരത്ത് ഇതിൻ്റെ എല്ലാ ഔഷധ ഗുണങ്ങളും നമ്മളെ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ടായിരിക്കും. അന്നേരത്ത് നമ്മൾ തണുത്തതിന് ശേഷം രണ്ട് മൂന്ന് മണിക്കൂറിന് ശേഷം നമ്മൾ ഈ വെള്ളം എടുത്തിട്ട് ഈ വെള്ളം ഉപയോഗിച്ച് നമ്മളെ തല ശരിക്ക് കഴുകണം. അതിന് ശേഷം നമ്മളെ തല മറ്റു വെള്ളം ഉപയോഗിച്ച് നമ്മൾ കഴുകേണ്ട ഒരു ആവശ്യവുമില്ല. നമ്മൾ നെക്സ്റ്റ് ഡേ നമുക്ക് വേണമെങ്കിൽ സാധാ കുളിക്കുന്ന പോലെ കുളിക്കാം. പക്ഷേ നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഷാമ്പു, സോപ്പ് ഇതൊന്നും ഉപയോഗിച്ച് നമ്മളെ തല കഴുകരുത്. വേണമെങ്കിൽ നമുക്ക് ചെറുപയർ പൊടി ഉപയോഗിച്ച് നമ്മളെ തല കഴുകാവുന്നതാണ്. ഇതേപോലെ നമുക്ക് ആഴ്ചയിൽ രണ്ട് തവണ ആയിട്ട് ഉണ്ടാക്കിയിട്ട് നമ്മളിത് യൂസ് ചെയ്യണം. ഇത് രണ്ട് തവണയായിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്യുമ്പോൾ നമുക്കുണ്ടാവുന്ന തലയിലെ തലേൻ്റെ അകത്തുണ്ടാകുന്ന നമുക്ക് താരൻ്റെ ശല്യങ്ങളോ അത് തലയിലെ ചൊറിച്ചിൽ അനുഭവപ്പെടുന്ന ആ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവില്ല. മുടിക്ക് നല്ല ആരോഗ്യത്തോടെ കൂടിയുള്ള നല്ല മുടിയായിട്ട് വളരും. മുടി പെട്ടെന്ന് വളരുകയും ചെയ്യും. അപ്പം നമ്മളെല്ലാവരും ഇത് ട്രൈ ചെയ്യുക. ആഴ്ചയിൽ രണ്ട് ടൈം ഫ്രഷായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്യാൻ തന്നെ ശ്രമിക്കണം. ഇനി നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഇറിറ്റേഷൻസിനും, അതായത് ചൊറിച്ചിലിനും ഈ വെള്ളം തന്നെ നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ കുളിക്കുന്ന സമയത്ത് കുളി കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് വെച്ച് നമ്മൾ ഈ വെള്ളം കൊണ്ട് നമ്മൾ ലാസ്റ്റ് വെള്ളത്തിൽ കലക്കിയതിന് ശേഷം നമ്മൾ ഈ വെള്ളം നമ്മുടെ ശരീരത്തിൽ കൂടെ ഒഴിക്കുക. മുടിയിലും ശരീരത്തിലും മൊത്തത്തിൽ ഒഴിച്ചിട്ട് നമ്മൾ കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ഈ ചൊറിച്ചിലുകളെല്ലാം നമുക്ക് മാറിക്കിട്ടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ആര്യവേപ്പിൻ്റെ മറ്റു ഗുണങ്ങളും ഉപയോഗിക്കേണ്ട രീതികളും അടുത്ത പാർട്ടിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് എങ്കിൽ ഇപ്പം തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം.